മുന്നറിയിപ്പില്ലാതെ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിന്റെ പ്രവൃത്തികൾ തൃശൂർ നഗരത്തിന്റെ കുടിവെള്ളം മുട്ടിച്ചു. ജനറൽ ആശുപത്രിക്ക് മുന്നിൽ തേക്കിൻകാട് മൈതാനത്തെ പ്രധാന കുടിവെള്ള പൈപ്പായ അറുന്നൂറ് എം എം പൈപ്പാണ് വൈദ്യുതി വിഭാഗം പൊട്ടിച്ചത്. തേക്കിൻകാട് മൈതാനിയിൽ ട്രാൻസ്ഫോർമറിന് സമീപത്തായി ഹൈടെൻഷൻ കേബിൾ വലിക്കുന്നതിനായി കുഴിയെടുക്കുന്നതിനിടെയായിരുന്നു പൈപ്പ് പൊട്ടിയത്. ഇതോടെ വെള്ളത്തിന്റെ പ്രവാഹം പ്രളയകാലത്തെ അനുസ്മരിപ്പിക്കും വിധം സ്വരാജ് റൗണ്ടിൽ പുഴയൊഴുക്കിന് സമാനമായി. പീച്ചിയിൽ നിന്ന് നേരിട്ട് ജലം സംഭരിക്കുന്ന തേക്കിൻകാട് മൈതാനത്തെ ജലസംഭരണിയിൽ നിന്നുമുള്ള പൈപ്പാണ് പൊട്ടിയത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് മണിക്കൂറുകൾക്കുള്ളിൽ ഒഴുകിപ്പോയത്.